ഇന്ത്യ-യുഎഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്യൂഷൻ ആർട്ട് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ദേശീയ പുരസ്കാരങ്ങൾ കണ്ണൂർ സ്റ്റാർ ഇൻ റെസിഡൻസി ഹാളിൽ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ ഇർഷാദ് ആദം, ചിത്രകാരന്മാരായ ബിജു പാണപ്പുഴ, നിഷ ഭാസ്കരൻ, ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മി എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങ് ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ ഉദ്ഘാടനം ചെയ്തു. കേണൽ വി പി സുരേഷൻ അധ്യക്ഷത വഹിച്ചു. പുരസ്കാര ജേതാക്കൾക്ക് ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ബാലകൃഷ്ണൻ കൊയ്യാൽ സമ്മാനിച്ചു. ഭിന്നശേഷിക്കാർക്കു വേണ്ടിയുള്ള സാമൂഹിക സാംസ്കാരിക കാരുണ്യ രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഇർഷാദ് ആദത്തിനെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. മുംബൈയിലെ ധാരാവിയിലെ ജീവിതയാതനകൾ ക്യാൻവാസിൽ പകർത്തിയ ചിത്രത്തിനാണ് നിഷ ഭാസ്കരൻ പുരസ്കാരത്തിന് അർഹയായത്. ബിജു പാണപ്പുഴയുടെ മ്യൂസിക് ലേഡി എന്ന മ്യൂറൽ പെയിന്റിങ്ങും അറേബ്യൻ സംസ്കാരത്തിന്റെ തനിമ വിളിച്ചോതുന്ന മരുഭൂമി പശ്ചാത്തലത്തിലുള്ള ചിത്രത്തിന് ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മിയും പുരസ്കാരം നേടി. ഫ്യൂഷൻ ആർട്ട് ഫൗണ്ടേഷൻ ക്യൂറേറ്ററും ചിത്രകാരനുമായ നാസർ ചപ്പാരപ്പടവ് ജേതാക്കളെ അനുമോദിച്ചു. ഹരീന്ദ്രൻ ചാലാട്, ശശികുമാർ കതിരൂർ, K M Sivakrishnan, M Damodaran, Suma Mahesh എന്നിവർ പ്രസംഗിച്ചു. News bureau, Kannur media.
ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. വമ്പൻ ഓഫർ സദ്യയുമായി ഓണത്തെ വരവേൽക്കാൻ ഇമേജ് ഒരുങ്ങിക്കഴിഞ്ഞു. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങൾ. മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ smart T V free. Smart T V വാങ്ങുമ്പോൾ ടവർ സ്പീക്കർ ഫ്രീ. ഇത് പൊളിക്കും. എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ നേടാം smart T V, pressure car washer, robotic vacuum cleaner ഇവയിൽ ഒരു ഫ്രീ ഗിഫ്റ്റ്. മുപ്പതിനായിരം മുതൽ അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സ്മാർട്ട് ഫോൺ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസിനും tower speaker or air fryer free. പതിനഞ്ചായിരം മുതൽ ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ ആൻഡ് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ mixer grinder or comforter free. പത്തായിരം മുതൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ പർച്ചേസുകൾക്ക് bar speaker and casserole free. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫോർ ജി സ്മാർട്ട് ഫോൺസ്, ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫൈവ് ജി സ്മാർട്ട് ഫോൺസ്. കൂടാതെ പതിനഞ്ചായിരത്തിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും സ്ക്രാച്ച് കാർഡിലൂടെ ടി വി, മിക്സി, ടോർച്ച്, മൂന്ന് പീസ് മാൾട്ട, അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ തുടങ്ങിയ ഫ്രീ ഗിഫ്റ്റ്. തീർന്നില്ല, മികച്ച ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാം സീറോ ഡൗൺ പേയ്മെന്റിൽ, അതും രണ്ട് വർഷത്തെ വാറന്റിയിൽ. ഇതിനു പുറമെ ക്യാഷ് ബാക്ക് ഓഫറുകളും കമ്പനി ഓഫേഴ്സ് വേറെയും. ആക്സസറീസുകൾക്കാവട്ടെ എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. അപ്പോൾ ഈ ഓണം നമ്മൾ ഓണം ഇമേജിൽ. Image mobile and computers, Kalpetta, Sultan Bathery, Mananthavady, Kannur.